നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. pathanamthitta കുടലിൽ വാഹന അപകടത്തിൽ നാലു പേർ മരിച്ച സംഭവത്തിൽ റിപ്പോർട്ട് തേടി ഹൈക്കോടതി. ദേവസ്വം ബെഞ്ചാണ് റിപ്പോർട്ട് തേടിയത്. നാളെ പരിഗണിക്കും. സർക്കാരിനോടാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഇന്ന് നിരന്തരം നടത്താറുള്ള സിറ്റിംഗുമായി ബന്ധപ്പെട്ടാണ്, മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ ബന്ധപ്പെട്ടാണ് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് മുരളി കൃഷ്ണയും ഇക്കാര്യം വിശദമായി തന്നെ ചോദിച്ചത്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ഇടിച്ചാണ് മരണമുണ്ടായത്, ഈ അപകടമുണ്ടായത് എന്നാണ് വ്യക്തമായത്. ഈ സാഹചര്യത്തിലാണ്, ഏത് സാഹചര്യത്തിലാണ് അപകടമുണ്ടായത്, അപകടത്തിൽ എത്ര പേർക്ക് മരണം സംഭവിച്ചത്, അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ നാളെ സമർപ്പിക്കണം, വിശദമായ റിപ്പോർട്ട് നാളെ സമർപ്പിക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, പമ്പയിൽ ഒരു ബൈക്ക് അപകടവും സംഭവിച്ചിരുന്നു. ബൈക്ക് അപകടത്തിൽ ഒരു ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും നാളെ സമർപ്പിക്കണമെന്നാണ് കോടതി ഇപ്പോൾ സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ അപകടത്തിൽ, അതായത് ഹൈക്കോടതി നിരന്തരം ഉണ്ടാകുന്ന ഇത്തരം അപകടത്തിൽ, കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടത്തിൽ നാല് വിദ്യാർത്ഥികൾ മരിക്കുകയും ഒക്കെ ചെയ്ത സംഭവത്തിൽ വളരെ വലിയ നടുക്കം ഹൈക്കോടതി നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത് എങ്ങനെ പോയാൽ ശരിയാവില്ല, തുടരെ തുടരെ അപകടങ്ങൾ pathanamthitta ജില്ലയെ സംബന്ധിച്ചുണ്ടാകുന്നു. അതും ഇപ്പോൾ അയ്യപ്പ സ്വാമിമാരുടെ വരവ് കൂടുതലുള്ള സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി തന്നെ നടപടിയെടുക്കാനായി ഹൈക്കോടതി നീക്കം നടത്തിയിരിക്കുന്നത്. അതേസമയം pathanamthitta അപകടം വളരെ ദുഃഖകരമായ സംഭവമെന്ന്, ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ശബരിമല സീസണാണ്, ആയിരക്കണക്കിന് വണ്ടികളാണ് റോഡുകളിലൂടെ പോകുന്നത്. ഉറങ്ങിയ ശേഷം വണ്ടി ഓടിക്കുന്ന സംസ്കാരം ഉണ്ടാകണം. Pathanamthittaയിലെ സംഭവത്തിൽ വീട് വളരെ അടുത്തായിരുന്നതിനാൽ തന്നെ വീട്ടിലെത്തി ഉറങ്ങാമെന്ന് അദ്ദേഹം കരുതി കാണും. പല അപകടങ്ങളും അശ്രദ്ധ മൂലം ഉണ്ടാകുന്നതാണ്. പാലക്കാട് നടന്ന അപകടം കുഞ്ഞുങ്ങളുടെ കുറ്റമല്ല. പല സ്വിഫ്റ്റ് ഡ്രൈവർമാരും അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്നുണ്ട് എന്നും കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചു. ഗ്രൗണ്ട് റിയാലിറ്റി അറിയാതെയാണ് ചില റോഡുകൾ പണിഞ്ഞിരിക്കുന്നത് എന്നും ഇത് അപകടത്തിന് കാരണമാക്കുന്നുണ്ടെന്നും ശാസ്ത്രീയമല്ലാത്ത പല റോഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. റോഡ് നിർമ്മാണത്തിനായി പ്രാദേശിക പരിശോധന നടത്തുന്നില്ല. നാഷണൽ ഹൈവേ ഡിസൈൻ ചെയ്യുന്നത് ഗൂഗിൾ മാപ്പ് നോക്കിയാണ് എന്നും സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ തിരക്കാറില്ല എന്നും മന്ത്രി ആരോപിച്ചു. ഇന്ന് പുലർച്ചെ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ സ്ഥിരം അപകട മേഖലയിൽ മുറിഞ്ഞകല്ല് ജംഗ്ഷന് സമീപമുള്ള ഗുരുമന്ദിരത്തിന് മുന്നിൽ വെച്ചുണ്ടായ അപകടത്തിൽ നാല് പേരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് നവദമ്പതികളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവരുന്നതിനിടയിലുണ്ടായ അപകടത്തിലാണ് മല്ലശ്ശേരി സ്വദേശികളായ മത്തായി, ഈപ്പൻ, അനു, നിഖിൽ, ബിജു, പി ജോർജ് എന്നിവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറ് ആന്ധ്ര സ്വദേശികളായ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.